TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Calicut Sopanam veg restaurant, Karadi, Thamarassery.
മലയാള സിനിമാ മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ ചലച്ചിത്ര പ്രതിഭയാണ് ഹരിഹരൻ. അറുപത് വർഷത്തോളമായുള്ള കലാജീവിതത്തിൽ തിരക്കഥാകൃത്തായും സംവിധായകനായും അദ്ദേഹം വെള്ളിത്തിരയിലെത്തിച്ചത് അറുപതിലേറെ സിനിമകളാണ്. താമരശ്ശേരി പള്ളിപ്പുറത്ത് ജനിച്ച ഹരിഹരൻ തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നും കോഴിക്കോട് യൂണിവേഴ്സൽ കോളേജിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സംവിധായകൻ എം കൃഷ്ണൻ നായരുടെ അസിസ്റ്റന്റായാണ് സിനിമാ മേഖലയിലേക്ക് ചുവടുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യ ചിത്രം ലേഡീസ് ഹോസ്റ്റൽ പുറത്തിറങ്ങി. പ്രേംനസീർ, മധു, ജയൻ തുടങ്ങിയ താരങ്ങളെ നായകന്മാരാക്കി നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. എം ടി വാസുദേവൻ നായരുടെ പതിനൊന്ന് തിരക്കഥകൾക്ക് ഹരിഹരൻ ദൃശ്യഭാഷ്യമൊരുക്കി. ഇദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത ശരപഞ്ജരം ജയനെ മലയാളത്തിലെ സൂപ്പർ താര പദവിയിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സർഗം സിനിമയിലൂടെയും രണ്ടായിരത്തി ഒമ്പതിൽ കേരളവർമ്മ പഴശ്ശിരാജയിലൂടെയും മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. ഏഴാമത്തെ വരവ് എന്ന ചിത്രത്തിൽ സംഗീത സംവിധാനവും ഗാനരചനയും നിർവഹിച്ചു. വളർത്തുമൃഗങ്ങൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, ഒരു വടക്കൻ വീരഗാഥ, സർഗം, പരിണയം, എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്നീ ചിത്രങ്ങൾ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന സർക്കാർ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി.